ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകജാലകം വഴി മെറിറ്റിലോ സ്പോർട്സ് കോട്ടയിലോ +1 പ്രവേശനം നേടിയവർക്ക് ആവശ്യമെങ്കിൽ സ്കൂളും വിഷയവും മാറാൻ അവസരമിതാ. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. ഏതൊക്കെ ജില്ലകളിൽ എത്രയാണ് ഒഴിവുകളുള്ളതും എന്നും നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഹയർ സെക്കൻഡറി വകുപ്പിന്റെ പ്രവേശന വെബ്സൈറ്റായ www.hscapkerala.gov.in വഴി കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. തിങ്കളാഴ്ച വൈകിട്ട് വരെ അപേക്ഷകൾ സ്വീകരിക്കും. ഇതിനനുസരിച്ചുള്ള അലോട്ട്മെന്റ് ഈ ജൂലൈ മാസം 25-ന് പ്രസിദ്ധീകരിക്കും. അന്നു മുതൽ 28 വരെ പ്രവേശനം നേടാൻ സാധിക്കും. ചേർന്ന സ്കൂളിൽ തന്നെ മറ്റൊരു വിഷയത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിൽ ഇഷ്ടപ്പെട്ട വിഷയത്തിലേക്കോ മാറാൻ നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഇപ്പോഴത്തെ ജില്ലകളിൽ തന്നെയുള്ള മറ്റൊരു സ്കൂളോ മറ്റു ജില്ലയിലെ സ്കൂളോ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഒന്നിലധികം സ്കൂളും വിഷയവും ഓപ്ഷനായി നൽകാം. ഒന്നാം ഓപ്ഷനിൽ തന്നെ പ്രവേശനം ലഭിച്ചവർക്കും മാറാനുള്ള അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജാലകം വഴിയുള്ള മെറിറ്റിൽ 24,999 സീറ്റുകളാണ് അവശേഷിക്കുന്നത്. ഇവയാണ് സ്കൂളും വിഷയവും മാറിയുള്ള അലോട്ട്മെന്റിന് പരിഗണിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.